സ്ത്രീകൾക്കെതിരെ മതതിട്ടൂരവുമായി സമസ്ത നേതാവ്. അന്യപുരുഷന്മാർക്കിടയിൽ പൊതുപ്രവർത്തനം നടത്താനും പാട്ടും ഡാൻസും ഫുട്ബോളും കളിക്കാനും സുന്നി പെൺകുട്ടികളെ കിട്ടില്ലെന്ന് സമസ്ത SYS സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ഖുർആൻ നിർദ്ദേശിച്ചതുപോലെ അവർ വീട്ടിലിരിക്കുമെന്നും ഹമീദ് ഫൈസി അമ്പലക്കടവ്. മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട് മുനവറലി ശിഹാബ് തങ്ങളുടെ മകൾ നടത്തിയ പ്രതികരണത്തിലായിരുന്നു ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ പ്രതികരണം ഉണ്ടായത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, എന്താണ് ഈ സമസ്തയുടെ തിട്ടൂരത്തിൽ പറയുന്നത്?
നീലിമ, കഴിഞ്ഞ ദിവസമാണ് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകൾ ഒരു പ്രസ്താവന നടത്തിയത്. അതായത് മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിപ്പിക്കരുത് എന്നുള്ളത് ചിലർ ഉണ്ടാക്കിയെടുത്ത ഒരു അലിഖിത നിയമമാണ്, അത് കാലക്രമേണ മാറ്റപ്പെടുമെന്നായിരുന്നു ഈ ശിഹാബ് തങ്ങളുടെ മകൾ അന്ന് പ്രസ്താവന നടത്തിയത്. ഇത് സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് സമസ്തയിലെ നേതാക്കൾ ഈ കുട്ടിക്കെതിരെയും അതുപോലെ തന്നെ ഈ പ്രസ്താവനക്കെതിരെയും ഒക്കെ രംഗത്ത് വന്നത്. അതിന്റെ തുടർച്ചയായാണ് സമസ്ത EK വിഭാഗം നേതാവായിട്ടുള്ള അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഇത്തരത്തിലൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം, മത അന്യപുരുഷന്മാർക്കിടയിൽ പൊതുപ്രവർത്തനം നടത്താനും പാട്ടും ഡാൻസും ഫുട്ബോളും നടത്താൻ സുന്നി പെൺകുട്ടികളെ കിട്ടില്ല എന്നുള്ളൊരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, ഖുർആൻ നിർദ്ദേശിച്ചതുപോലെ അവർ വീട്ടിലിരിക്കും, അതായത് ഖുർആനിൽ പറയുന്നത് പോലെ അവർ വീട്ടിലിരിക്കുമെന്നാണ് പറയുന്നത്. മതചിട്ടകൾ അനുസരിച്ച് ആവശ്യത്തിന് മാത്രമേ ഇവർ പുറത്തു പോകൂ എന്നുകൂടി അദ്ദേഹം ഹമീദ് ഫൈസി അമ്പലക്കടവ് തന്റെ ഫേസ്ബുക്കിലൂടെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹം സമസ്ത EK വിഭാഗം നേതാവാണ്. അതുപോലെ തന്നെ SYS സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് ഈ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട സമസ്തയിലെ മറ്റു പല നേതാക്കളും ഈ രീതിയിൽ തന്നെ ആയിരുന്നു പ്രസ്താവന നടത്തിയിരുന്നത്. അതായത് അത്തരത്തിൽ പുരോഗമനപരമായിട്ടുള്ള ഒരു ആശയം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ ഒരു പെൺകുട്ടിക്ക് നേരെ വലിയ രീതിയിൽ സൈബർ അതിക്രമങ്ങളൊക്കെ തന്നെ നേരത്തെ വന്നിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നും ഇത്തരത്തിൽ മതശാസ്ത്രം അല്ലെങ്കിൽ മതത്തിന്റെ തിട്ടൂരം ഇറക്കുന്ന രീതിയിലുള്ള പ്രസ്താവന ഈ സമസ്ത EK വിഭാഗം നേതാവ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന ഏറ്റവും ഇത് നമ്മൾ ജീവിക്കുന്നത് നവോത്ഥാന സമൂഹത്തിലാണ്.
അതല്ല സാനു, വിയ്യൂർ സെൻട്രൽ ജയിൽ ഇന്ന് വിഷ്വലുണ്ട്.
ഇവിടെ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു